സുഹൃത്തുക്കളെ, welcome back to my channel. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോയിലേക്ക് ഇന്ന് ഉടനെ നിങ്ങൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ ഓട്ടോമാറ്റിക് വാഹനങ്ങളെ പറ്റിയാണ്. അഞ്ച് വാഹനങ്ങളെ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് തരാം. അതിൻ്റെ വിലയും ഒരു അപ്രോക്സിമേറ്റ് ആയിട്ടുള്ളൊരു വിലയും കൂടെ ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് വയ്ക്കുക. കൂടുതൽ നമ്മൾ ഞാൻ പറഞ്ഞങ്ങനെ എന്താ പറയുക നീട്ടി പോകുന്നില്ല. സ്ക്രീൻഷോട്ടും ബാക്കി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വയ്ക്കാം. അത് കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യത്തിലോട്ട് പോകാം. നമുക്ക് ഒരുപാട് തരം ഈ ഓട്ടോമാറ്റിക് കാർസ് എന്താ പറയുക ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ അതിൽ എനിക്ക് മികച്ചതെന്ന് തോന്നിയ തോന്നിയത് എന്താ പറയുക ഒരു അഞ്ച് ഏറ്റവും വില കുറഞ്ഞതിലാണ്. ഓക്കെ, ഏറ്റവും വില കുറഞ്ഞതിൽ അഞ്ച് കാറിൽ ഏറ്റവും നമ്പർ വൺ എനിക്ക് പറയാനുള്ളത് ക്വിഡാണ്. ഓക്കെ, റെനോൾട്ട് ക്വിഡ് ഓട്ടോമാറ്റിക്. ഇവിടെ ഏകദേശം ഒരു അഞ്ച് ലക്ഷം തൊട്ട് ഒരു ഏഴ് ലക്ഷം രൂപ വരെ എന്താ പറയുക ഓട്ടോമാറ്റിക്കിന് വിലയാവുന്നുണ്ട്. മാനുവലിന് വീണ്ടും വില കുറവാണ്. ഓട്ടോമാറ്റിക്കിന് ഒരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരം തൊട്ട് ഒരു ഏഴ് ലക്ഷം രൂപ വരെ ഓട്ടോമാറ്റിക് വിലയുണ്ട്. ഇതിൻ്റെ ഒരു ഒരു പാവങ്ങളുടെ എസ് യു വി എന്ന് നമുക്ക് നമുക്ക് വിളിക്കാം. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ഒരുപാട് ഡ്രോബാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇഷ്ടംപോലെ എന്താ പറയുക ഫീച്ചേഴ്സും കാറിനകത്തുണ്ട്. ഈ എനിക്ക് തോന്നുന്നു ഈ ലിസ്റ്റിലെ ഏറ്റവും വേർത്തായിട്ടുള്ളൊരു കാറാണെന്ന് പറയാം ക്വിഡ് ഓട്ടോമാറ്റിക്. പിന്നെ അതുപോലെ തന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉൾപ്പെടെ ഈ കാറിനുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാർ എന്ന് പറയാൻ ഒരു രീതിയിൽ എന്ന് പറയും ക്വിഡ് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. രണ്ടാമത് എൻ്റെ ഈ എൻ്റെ ഈ ലിസ്റ്റിലുള്ളത് മാരുതി ഓൾട്ടോ കെ ടെൻ ആണ്, എ ജി എസ്. അതിൻ്റെ ഓട്ടോമാറ്റിക് വെർഷൻ കറക്റ്റ് പറഞ്ഞാൽ ഒരു ഞാൻ അഞ്ച് ലക്ഷത്തി എഴുപത്തായിരം അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ എന്തായിരുന്നാലും ഓട്ടോമാറ്റിക്കിന് വരുന്നുണ്ട്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാം ആയിട്ടുള്ളൊരു കാറാണ്. പിന്നെ വേറെ വീണ്ടും പറയുന്നുണ്ട് ഇതിൻ്റെ മാനുവൽ വെർഷന് വീണ്ടും വില കുറവാണ്, നാല് ലക്ഷത്തി എത്ര രൂപയാണ്. പക്ഷേ എല്ലാം ഞാൻ പറയും ഈ ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റ് വരുമ്പോൾ എല്ലാത്തിനും ഒരു രണ്ട് ലക്ഷം ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ അങ്ങ് എന്താ പറയുക കയറ്റി അങ്ങ് കൂട്ടക്കുവാണ് എല്ലാത്തിനും. ഓൾമോസ്റ്റ് എല്ലാ സെഗ്മെൻറ്റിലും അങ്ങനെ തന്നെയാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടി എന്ന് പറഞ്ഞാലും ഇതിൽ അങ്ങനെയാണ്. ഈ ഓട്ടോമാറ്റിക് വണ്ടിക്ക് എന്ന് പറയാം വീണ്ടും ബഡ്ജറ്റ്, അതായത് മാനുവലിൽ നിന്ന് ഓട്ടോമാറ്റിക് വരുമ്പോൾ വീണ്ടും ബഡ്ജറ്റ് എന്ന് പറയാം ഹൈക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട് ഓറിയന്റലി എന്ന് ആയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ മാരുതി കെ ടെൻ എടുക്കാം. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നത് ക്വിഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പല ഫീച്ചേഴ്സും മാരുതി കെ ടെന്നിന് കുറവാണ്. ഹിൽ ഹോൾഡ് കുറവാണ്, ബാക്കിൽ മറ്റേ പവേർഡ് ഗ്ലാസ് അതൊക്കെ മിസ്സിങ് അങ്ങനെയാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിന് ഈ മാരുതി ഓൾട്ടോയ്ക്ക് എന്താ പറയുക ചെറിയ മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത്യാവശ്യം എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി നല്ലൊരു വണ്ടി. അടുത്ത് നമുക്ക് പറയാനുള്ളത് മാരുതി എസ്പ്രസ്സോ. മാരുതി എസ്പ്രസ്സോയുടെ റേറ്റ് വരുന്നത് ഏകദേശം അഞ്ച് ലക്ഷത്തി നാൽപ്പത്താറായിരം തൊട്ട് ഒരു ആറര ലക്ഷം രൂപ വരെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട് മാരുതി എസ്പ്രസ്സോയ്ക്കുള്ളൊരു ഫാൻ ബേസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു പലരും എന്താ പറയുക സോപ്പ് പെട്ടി വണ്ടിയല്ലേ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്. പക്ഷേ സോപ്പ് പെട്ടി വണ്ടി എന്നാലും എനിക്ക് എന്താ പറയുക എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ബഡ്ജറ്റിന് എന്താ പറയുക അത്യാവശ്യം ഫീച്ചേഴ്സ്, ഈ കേട്ടനേക്കാളും അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ളൊരു വണ്ടിയാണ് എസ്പ്രസ്സോ. അതുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്താ പറയുക മാരുതി എസ്പ്രസ്സോ താല്പര്യമുള്ളവർക്ക് എടുക്കാം. പിന്നെ ഇത് ഞാൻ പറയാനില്ല, ഇത് അത്യാവശ്യം എന്താ പറയുക, ഇത് ചെറിയ വണ്ടിയായതുകൊണ്ട് എവിടെ ഏത് മുക്കിലും മൂലയും മുടുക്കിലും നമുക്ക് കൊണ്ടുപോകാം. അത്രയ്ക്ക് എന്താ പറയുക, ഈ ഒരു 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 എന്താ പറയുക, ഒരു യൂസർ ഫ്രണ്ട്ലി സംഭവമാണ്. മറ്റേ വണ്ടി നീളം കൂടിയ കാറൊക്കെ നമ്മൾ പലരും കൊണ്ടുപോകാൻ ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ഈ എസ്പ്രസോയ്ക്ക് അങ്ങനെയല്ല. പാവങ്ങളുടെ എസ് യു വി എന്ന് വിളിച്ച് വിളിച്ച് ഇതിനെ സത്യം പറഞ്ഞാൽ ഏത് സ്ഥലത്ത് വേണമെങ്കിലും കൊണ്ടുപോകാം. പക്ഷേ നമ്മൾ എല്ലാവരും കളിയാക്കി വിളിക്കുന്നത് സോപ്പ് പെട്ടി വണ്ടി എന്നാണ്. പക്ഷേ അത് അങ്ങനെ വിളിക്കുന്നവർ വിളിച്ചോട്ടെ. പക്ഷേ എന്താ ഇത് അത്യാവശ്യം എന്താ പറയുക, ഒരു ഒരു എൻട്രി ലെവലിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ഓട്ടോമാറ്റിക് കാറെന്ന് പറയാം. അത്യാവശ്യം S-Presso is a nice car. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഹിൽ ഹോൾഡ് അസിസ്റ്റൊക്കെ ഉണ്ട്. ഈ കേട്ടതിന് മറ്റേ മാരുതി ഓൾട്ടോയ്ക്കില്ല, പക്ഷേ ഇതിനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എടുക്കുക. ഇനി വേറെ ഇനി അടുത്ത നമ്മുടെ ലിസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞാൽ മാരുതി സെലേറിയോ. മാരുതി സെലേറിയാണ് ഞാൻ പറയുന്നത്. ഏകദേശം പക്ഷേ ഇതൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം എന്താ പറയുക വില കൂടുതലാണ്. ഏകദേശം ആറ് ലക്ഷത്തി അറുപതിനായിരം തൊട്ട് ആറ് ലക്ഷത്തി എത്ര എഴുപത് റേഞ്ച് അങ്ങാണ്ടുണ്ട്. അപ്പോൾ ഇതിന് നോക്കുമ്പോഴേക്കും കുറച്ചെന്ത് പറയും ഒരു വില കൂടുന്നതിൽ ഹൈക്കുണ്ട്. പക്ഷേ ബാക്കി കാര്യങ്ങൾ നോക്കുമ്പോഴേക്കും ഈ ഇത്തിരി സ്പേസ് സ്പേസ് കുറച്ച് കൂടുതലാണ്, നല്ല സ്മൂത്തായിട്ടുള്ള ട്രാൻസ്മിഷൻ നല്ലതുണ്ട്. അപ്പോൾ വെച്ച് നോക്കുമ്പോഴേക്കും കുറച്ച് ബഡ്ജറ്റ് കൊടുത്തായിരുന്നാൽ അത്യാവശ്യം നമുക്ക് എന്താ പറയുക ഈ സെലേറിയോ എടുക്കാം. ഇനി നമുക്ക് അടുത്ത ലിസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ മാരുതി വാഗണറാണ്. വാഗണർ വി എക്സ് ഐ ഓട്ടോമാറ്റിക്കാണ്. അത് ഏകദേശം ഏഴ് ലക്ഷം രൂപ വരെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വാഗണറിൻ്റെ കാര്യം പറയുമ്പോൾ ഭയങ്കര സ്പേസാണ്, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അകത്ത് കയറുമ്പോൾ തന്നെ ഭയങ്കര സ്പേസാണ്, റിലയബിളാണ്. പിന്നെ അത്യാവശ്യം നല്ല സർവീസും കാര്യങ്ങളും. പിന്നെ മാരുതിയുടെ സർവീസും കാര്യങ്ങളൊക്കെ അറിയാലോ, അത്യാവശ്യം നല്ല എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ അറക്കുന്ന രീതിയിലൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതാണ് ഇത്ര ഈ അഞ്ച് ലിസ്റ്റിൽ ഞാൻ എന്താ പറയുക നിങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ക്വിഡ് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ക്വിഡ് വേർത്താണ്. ഒരു ഇത്രയും ബഡ്ജറ്റ് കൊടുക്കണമെങ്കിൽ അത്യാവശ്യം എന്താ പറയുക ഫീച്ചേഴ്സ് ഉൾപ്പെടെ കൊണ്ടുവരുന്നതാണ് ക്വിഡ്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ക്വിഡ് ഞാൻ ഓടിച്ചിട്ടുണ്ട്, ചെറിയൊരു വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനത്തെ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സഹിക്കാമെങ്കിൽ ക്വിഡ് ഈസ് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞുള്ളൂ, ഈ ഈ വൈബ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്കും ഈ വില കുറഞ്ഞ വണ്ടികളൊന്നും നിങ്ങളതൊന്നും നോക്കരുത്. ജസ്റ്റ് ഒന്ന് നമ്മുടെ കാര്യം നടക്കണം. ഒരു സ്ഥലത്തൊന്ന് പോവുക, അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊന്ന് പോവുക, അല്ലെങ്കിൽ ജസ്റ്റ് പോവുക, ഒന്ന് അത്രേ ഉള്ളൂ. ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം സന്തോഷമായിട്ടൊക്കെ ഒന്ന് ചിലവ് ചുരുക്കി എന്നുള്ള വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ ജസ്റ്റ് നമ്മുടെ പഴയ നമ്മുടെ കുഞ്ചാക്കോൻ്റെ ഒരു ഏതോ ഒരു സിനിമയിലില്ലേ, ഫാമിലി ഒത്ത് ഒരു ഓട്ടോ കാറിലൊക്കെ ഇങ്ങനെ പോയെന്ന് പറഞ്ഞാൽ ഒരു ഏതോ ഒരു സിനിമയിലുണ്ട്, ഞാൻ പേര് മറന്നുപോയി. അപ്പോൾ അത് അതുപോലെയാണ്, അത്ര ജസ്റ്റ് ഒരു ഒരു ഹാപ്പിനെസ്, ആ ഒരു ഹാപ്പിനെസ് മൊമെൻറ്റ്. അപ്പോൾ അതിനൊക്കെയാണ് ഈ ഒരു കാറ്. പിന്നെ ഇത് ഇഗ്നീസൊക്കെ ഉണ്ട്, ഇഗ്നീസും അതുപോലെ തന്നെ മറ്റ് കാറുകളൊക്കെ ഉണ്ട്, സ്വിഫ്റ്റും ഇഗ്നീസൊക്കെ ഉണ്ട്. പിന്നെ ടാറ്റ ടിയാഗോ ഉണ്ട്. സർവീസ് മോശമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ടാറ്റ ടിയാഗോ ഇതിൻ്റെ അകത്ത് വയ്ക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ ടാറ്റ ടിയാഗോ എടുത്ത് വെച്ചേനെ. സർവീസ് മോശമായത് മാത്രമാണ് ഞാൻ വയ്ക്കാത്തത്. പിന്നെ ഇഗ്നീസ് ഉണ്ട്. ഇഗ്നീസ് ഇത്തിരി വില കൂടുതലാണ്. ഓക്കെ, അത് ചീപ്പസ്റ്റ് റേറ്റിലല്ല, ഇഗ്നീസ് അത്യാവശ്യം വില കൂടുതലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇഗ്നീസും ഇതിൻ്റെ അകത്ത് വയ്ക്കാത്തത്. സ്വിഫ്റ്റും സ്വിഫ്റ്റും സെയിം തന്നെയാണ്. സ്വിഫ്റ്റിനും വില കൂടുതലാണ്. അതുകൊണ്ടാണ് ഏത് ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ ഓട്ടോമാറ്റിക് ലിസ്റ്റ് വരുമ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ചിലപ്പോൾ ഒരു ആറ് ലക്ഷം രൂപയൊക്കെ ആയിരിക്കും ഇത് ആറ് ലക്ഷം രൂപയിൽ. പക്ഷേ നിങ്ങൾക്ക് തോന്നും ഈ ടിയാഗോ, സ്വിഫ്റ്റ്, അതുപോലെ തന്നെ മറ്റ് ഇഗ്നീസൊക്കെ വില കൂടുതൽ എല്ലാം വെച്ചാൽ കുറവല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ എപ്പോഴും ഓർക്കുക, അത് മാനുവലാണ്. ഓട്ടോമാറ്റിക് വരുമ്പം കളി മാറും. എല്ലാത്തിലും അങ്ങനെയാണ്. ഓട്ടോമാറ്റിക് വരുമ്പം വേറെ ലെവൽ കളികളാണ്. അപ്പോൾ അതിന് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താ പറയുക, ആ ഇഗ്നീസും സ്വിഫ്റ്റും ഒരു വയ്ക്കാത്തത്. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം, ഈ സ്വിഫ്റ്റ്, ടിയാഗോ, ഇഗ്നീസ് ഇതിൽ മൂന്നിൽ നോക്കണമെങ്കിൽ എനിക്ക് ഇഗ്നീസ് ഇഷ്ടമുണ്ട്. അത് അത്യാവശ്യം എനിക്കൊരു റാലി കാർ ഇഷ്ടമുള്ളതുകൊണ്ടൊരു ആ മോഡലായതുകൊണ്ടായിരിക്കാം അതെനിക്കിഷ്ടമുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഈ ലിസ്റ്റ് നിങ്ങൾ നോക്കുക: Renault Kwid, Maruti Alto, S-Presso, Celerio, WagonR. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്ക് ഏവർക്കും peace out guys, peace out.